ചെറുപ്പക്കാരെ അട്ടിവരിട്ട് മനസ്സിലാക്കുക, വീട്ടിലേക്ക് എന്റെ ചങ്ങായിന്റെ വീടല്ലേ, ഞാൻ ഓൽക്കൊരാങ്ങളെയും ഓന്റെ പെങ്ങന്മാരൊക്കെ എനിക്കൊരു പെങ്ങളല്ലേ, അങ്ങനെയൊന്നുമില്ല കുട്ടി, അത് നീ ഉണ്ടാക്കിയ നിയമമാണ്, അങ്ങനെ കയറി ചെല്ലാൻ പാടില്ല. അടുക്കളേക്കാണ് ഓടിച്ചില്ല, ഓൻ പണ്ടേ ഇവിടെ വളർന്ന കുട്ടിയല്ലേ, ആ സ്കൂളിൽ പോണ രണ്ടാം ക്ലാസ് ഒന്നും അവൻ കുഴപ്പമില്ല, അപ്പൊ 12 കഴിഞ്ഞ് +2 താടി മീശൊക്കെ മുളച്ചു തുടങ്ങിയില്ലേ, ആ ഇപ്പൊ ഓനൊരു അജ്നബിയായിട്ട് തന്നെ കാണാം, ഓനൊരു അന്യ ആളാണ്, അങ്ങോട്ട് ഓടിച്ചെന്ന് കയറാൻ പാടില്ല. അവിടെ പെണ്ണുങ്ങളുണ്ടാവും തലി തട്ടടാതെ, വീടിന്റെ ഉള്ളിലല്ലേ, അവർക്ക് ഇത് എങ്ങനെ നിൽക്കാലോ, സ്വന്തം വീടിന്റെ ഉള്ളിൽ, അഹ്ലുൽ ബൈത്തിന്റെ ഉള്ളിൽ. അപ്പോ ഔറത്ത് കാണും, കാണാൻ പാടില്ലാത്ത കണ്ടുകൊണ്ട് കണ്ടു. കുഞ്ഞിന് പാൽ കൊടുക്കണ കുട്ടി ഉണ്ടാവും അവിടെ, ഉമ്മ ഉണ്ടാവും, കെട്ടിച്ചു പോയ കുട്ടികളുണ്ടാവും. ആ നീ അങ്ങനെ കയറി ചെല്ലാൻ പാടില്ല, സമ്മതം ചോദിക്ക്, ഞാൻ വരട്ടെ. വാതിൽക്ക് മുട്ടുക, ബെല്ലടിക്ക, ബെല്ലടിക്ക തുറക്ക കയറ, എന്നാ അതാ ഏർപ്പാട്. തുറന്നു തരാനൊന്നും നേരല്ല, അത് ഞാൻ തുറന്ന് ഞാൻ ഇവിടെ ഉണ്ടല്ലോ.